ഇന്നെനിക്ക് ഒരുപാട് വിശേഷങ്ങളുള്ള ദിവസമായതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ ഇത്തിരി ലെങ്തി ആയി പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് എൻ്റെ വീട്ടിലാണ്. രാവിലെ ഇപ്പോൾ രാവിലെയാണ് കേട്ടത്, ഏഴ് ഏഴേകാലേ ആയിട്ടുള്ളൂ. ഞങ്ങൾ എന്താ പറയുക, ഞാൻ അരീക്കോട് പോകാൻ വേണ്ടിയിട്ടാണ് ഇത്ര നേരത്തെ എഴുന്നേറ്റിട്ടുള്ളത്. അപ്പോൾ അനിയൻ്റെ കൂടെയാണ് കേട്ടോ, അനുജുമിൻ്റെ കൂടെയാണ് പോണത്. അവനെന്തായാലും അരീക്കോട് വഴിയാണ് എൻ ഐ ടിയിലേക്ക് പോവുക. അവിടെ പ്രൊഫസറാണല്ലോ അവന്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ രാവിലെ എട്ട് മണി നേരത്തെ, ഇന്ന് എട്ട് മണിക്ക് അവൻ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങൾ ഇറക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇതാ ഞാൻ റെഡിയാവുന്നത്. മക്കളൊക്കെ ഉണർത്തി സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പോകുമ്പോൾ എൻ്റെ കൂടെ ഉമ്മയും പോരുന്നുണ്ട് കേട്ടോ. അമ്മക്ക് അരീക്കോട്, ഉമ്മാൻ്റെ നാട് ശരിക്കും അരീക്കോടാണ്. ഉമ്മാനെ കെട്ടിച്ച് കൊണ്ടതാണ് മഞ്ചേരിയിലേക്ക്. പിന്നെ എന്നെ വീണ്ടും അരീക്കോടേക്ക് എന്നെ കെട്ടിച്ചു. ഇങ്ങനെയാണ് സംഭവങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉമ്മാൻ്റെ നാട് അരീക്കോടായതുകൊണ്ട് തന്നെ ഉമ്മാൻ്റെ ഫ്രണ്ട്സും അതുപോലെ തന്നെ ആങ്ങളമാരും എല്ലാവരും കൂടെ ഉള്ളത് അരീക്കോടാണ്. അപ്പോൾ എന്ത് വിശേഷങ്ങൾ ഉണ്ടാവുകയാണെങ്കിലും കൂടുതൽ അരീക്കോടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇന്നൊരു ഫ്ര ഒരു കല്യാണമുണ്ട്, ഉമ്മാൻ്റെ ഫ്രണ്ടിൻ്റെ മകൻ്റെ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ എനിക്കൊന്നുമില്ല, ഉമ്മാക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉമ്മയും പോരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഉമ്മ ഭയങ്കര തിരക്കിലാണ്. രാവിലെ തന്നെ ഉപ്പാക്കുള്ള ഫുഡ് ഉണ്ടാക്കി വെക്കണ്ടേ. ഉപ്പാക്ക് പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കില്ലല്ലോ. ഞാൻ എന്താ പറയുക, ഒരു ഉച്ചക്ക് ഒരു ഉച്ചൻ്റെ നേരമാണ് ഇപ്പോൾ ഫുഡ് കഴിക്കുക. രാവിലെ ഇങ്ങനെ ചായ കുടിച്ച് ഇങ്ങനെ നടന്നിട്ട് ഒരു പന്ത്രണ്ടര ഒരു മണീൻ്റെ ഉള്ളിലാണ് ഉപ്പ ഫുഡ് കഴിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് ഇന്നലത്തെ ചോറുണ്ടായിരുന്നു, ഈ ഉമ്മ മക്കൾക്ക് ഉണ്ടാക്കിയ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചൂടാക്കി സെറ്റാക്കി ഉമ്മ എടുത്ത് വെക്കുന്നുണ്ട്. പോരാത്തതിന് ഉമ്മ അങ്ങനെ ഇഡ്ഡലിയൊക്കെ കറിയൊക്കെ ഉണ്ടാക്കി, ഗ്രീൻ പീസ് കറിയൊക്കെ ഉണ്ടാക്കിയതുകൊണ്ട് ഞങ്ങൾക്ക് അരീക്കോടുക്കും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ഞങ്ങളും കൂടി ഞങ്ങൾക്ക് കൂടി ഉള്ളത് പാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പോണതുകൊണ്ട് തന്നെ ഇവിടെ ഉപ്പ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ, ഉമ്മ ഉമ്മ ഇല്ലല്ലോ. അപ്പോൾ ആരും ഇല്ലാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു ഞാനും പോരുന്നുണ്ട്, പോകുന്ന വഴിക്കിൽ എന്നെ എൻ്റെ വീട്ടിലൊന്ന് ഇറക്കി തരണം എന്ന് പറഞ്ഞ് അങ്ങനെ അവളെ എന്താ പറയുക അവിടെ വീട്ടിൽ ഇറക്കാണ്. അങ്ങനെ എല്ലാവരും കൂടിയാണ് ഇന്ന് ഒരുമിച്ചാണ് ഇറങ്ങണത് കേട്ടോ. അധികവും ഞാൻ ഇങ്ങനെ തന്നെയാണ്. എന്താ വെച്ചാൽ രാവിലെ എനിക്കിപ്പോൾ അരിമഞ്ചേരിക്ക് വരണമെന്നുണ്ടെങ്കിൽ രാത്രി അവന് മടങ്ങുമ്പോൾ, നിജു മടങ്ങുമ്പോൾ അവൻ്റെ കാറിൽ കയറിയിട്ട് ഇങ്ങനെ അരി മഞ്ചേരിക്ക് പോരും. പിന്നെ രാവിലെ അവൻ പോകുമ്പോൾ അവൻ്റെ കൂടെ അങ്ങോട്ട് തന്നെ പോകും. അങ്ങനെയൊക്കെയാണ് ഞാൻ അധികം ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്ന് ഉമ്മാക്കും അധികം പരിപാടികളും കാര്യങ്ങളൊക്കെ അരീക്കോട് തന്നെ ആയതുകൊണ്ട് ഉമ്മയും അവിടെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ രാവിലെ അവൻ്റെ ഒപ്പം പോരും കേട്ടോ. എന്നിട്ട് എൻ്റെ വീട്ടിൽ അങ്ങനെ അവിടെ നിൽക്കും. പിന്നെ പരിപാടികളും ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് രാത്രി നിജു മടങ്ങുമ്പോൾ ഉമ്മാനെയും കൊണ്ട് പോകും. ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്കത് അറിയാം. അങ്ങനെ എന്തായാലും എന്താ നമ്മുടെ രണ്ട് ദിവസത്തെ സുഖവാസമൊക്കെ കഴിഞ്ഞ് ഞാൻ പോവുകയാണ്. ഇനിയിപ്പോൾ എല്ലാ വെക്കേഷനും ഞാനിപ്പോൾ പത്ത് ദിവസം തന്നെ കറക്റ്റ് നിൽക്കാറുണ്ട്. ഇപ്പോൾ ഇപ്പോൾ നമുക്ക് അധികം അങ്ങോട്ട് നിൽക്കാനൊന്നും പറ്റുന്നില്ല. ഓരോരോ കാര്യങ്ങളായിട്ട് തിരക്കുകളൊക്കെ ആയിട്ട് നമ്മൾ ഓരോ വർഷവും നമുക്ക് ഓരോ തിരക്കുകളാണ് അല്ലേ. അപ്പം ഞാൻ കരുതി മക്കളൊക്കെ വലുതായാൽ നമ്മുടെ പ്രാരാബ്ദമൊക്കെ തീരുന്നു. അങ്ങനെയൊന്നുമല്ല, മക്കൾ വലുതാവുന്നതിനനുസരിച്ച് നമുക്ക് തിരക്കും പ്രാരാബ്ദവും കൂടാണ് കേട്ടോ. ഇപ്രാവശ്യം വന്നപ്പോൾ അനിയത്തിനെ കാണാൻ പറ്റില്ല, കൂടെ നിൽക്കാൻ പറ്റില്ല എന്നുള്ളൊരു ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ട്. എന്നാലും ഇന്ന് അവൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് വരുന്നത് ഉച്ചയ്ക്ക് ശേഷം വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഉമ്മ ഏതായാലും ഉമ്മ ഏതായാലും എൻ്റെ വീട്ടിലാവുമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ അങ്ങോട്ട് വാ, അപ്പോൾ അവിടുന്ന് പിന്നെ ഉമ്മാനെ പിക്ക് ചെയ്തിട്ട് പോരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താ അറിയില്ല, ഏതായാലും നോക്കട്ടെ, ഞാൻ വരികയാണെങ്കിൽ പറയാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന വഴിക്കിൽ എടവണ്ണ വഴിയാണ് പോണത് കേട്ടോ. അവിടെ കാരക്കുന്നാണ് നാനൻ്റെ വീട്. അപ്പോൾ നാനനെ അവിടെ അവളുടെ വീട്ടിലിറക്കി ഞങ്ങൾ എടവണ്ണ ഇതാ അരീക്കോടെത്തി എൻ്റെ നാട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ പഴയ പോലെ തന്നെ നമ്മുടെ കലാപരിപാടികളും അടുക്കളയിലെ കിച്ചണിലെ പരിപാടികളും സംഭവങ്ങളൊക്കെ ആയിട്ട് ഇനി നമുക്ക് മുന്നോട്ട് പോവാം. അങ്ങനെ ഞാൻ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ വന്ന ഉമ്മ ദാ സ്ഥിരം ഇരിക്കുന്ന സ്ഥലമാണ് ഇവിടെ. അപ്പോൾ നമുക്ക് ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ അത് വേഗം ഉണ്ടാക്കി കൊണ്ടുവന്ന അമ്മ അടിപൊളിയായിട്ട് ഉണ്ടാക്കി കൊണ്ടുവന്ന ഇഡ്ഡലി കടലക്കറി എല്ലാവർക്കും സെർവ് ചെയ്യുക എന്നുള്ളൊരു പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ വേഗം അമ്മാക്കുള്ളത് കൊടുത്തു. ഉമ്മാക്ക് ഷുഗർ മരുന്നും ഒക്കെ കുടിക്കാനൊക്കെ ഉള്ളതുകൊണ്ട് വേഗം ഉമ്മാക്ക് കൊടുത്തു. പിന്നെ ഏതാ നീനുട്ടി അവിടെ സോഫയിലിരുന്ന് കഴിക്കുന്നത് അവിടെ കഴിക്കുന്നുണ്ട്. അപ്പുറത്തത് ഹസ്ബൻഡ് കഴിക്കുന്നുണ്ട്. ഇനി ഇതും ഹാളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അവൾ ഫാനൊക്കെ ഇട്ട് അങ്ങനെ കഴിക്കാണ്. അപ്പോൾ നമുക്കെന്താ, നമുക്കിതാ മുട്ടയുണ്ട്, ഉമ്മ പുഴുങ്ങി കൊണ്ടുവന്നത് മുട്ടയുള്ളതുകൊണ്ട് ഞാൻ ഞാനും അപ്പം തന്നെ കഴിച്ചു. അപ്പോൾ ദാ പിന്നെ രണ്ട് മുട്ടയും ഗ്രീൻ പീസിൻ്റെ കുറച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അച്ചാർ, വെളുത്തുള്ളിൻ്റെ അച്ചാർ കുറച്ച് അവിടെ ഉണ്ടായിരുന്നു, ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതും ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കിയിട്ടോ, നല്ല കടുപ്പത്തിൽ ചാ പഞ്ചസാരയൊന്നും ഇട്ടിട്ടില്ല. ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇപ്പോൾ സമയം പത്ത് പത്തേകാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കൈ എല്ലാ ദിവസത്തെയും പോലെയല്ല, എല്ലാ ദിവസവും ഞാൻ ശരിക്കും പത്തര പതിനൊന്ന് മണിയൊക്കെ ആവാറുണ്ട്. ഇന്ന് ഞാൻ നല്ല വിശപ്പുണ്ട്, കഴിച്ചിട്ട് വേണം, നമുക്കൊരുപാട് പണികളുണ്ട്. എത്ര പറഞ്ഞാലും നമുക്ക് വീട്ടിൽ നിന്ന് ഒന്ന് പോയി മാറി നിന്ന് വന്നാൽ എന്തൊക്കെയോ കുറച്ച് പണികളുള്ള പോലെ, ഒന്നൊന്ന് തട്ടിക്കുട്ടി അടിച്ചേരി തുടക്കാഞ്ഞാൽ ഒരു സമാധാനം ഉണ്ടാവില്ല, എന്തൊക്കെയോ വൃത്തികേടായി കിടക്കുന്ന പോലെയൊക്കെ തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഫുഡ് കഴിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതി. പിന്നെ ഉച്ചക്കുള്ള ഫുഡ് ഞാൻ ഓർഡർ ചെയ്തേക്കാണ് കേട്ടോ. അപ്പോൾ ഫുഡ് ഉണ്ടാക്കാൻ നിന്നാൽ നമ്മുടെ ക്ലീനിങ് പരിപാടികളൊന്നും നടക്കില്ല. അപ്പോൾ ഞാൻ പിന്നെ ഉമ്മ ഉള്ളതല്ലേ, അപ്പോൾ ഞാൻ കരുതി ബിരിയാണി ഓർഡർ ചെയ്യാം. അപ്പോൾ ബിരിയാണി ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു നല്ല ബീഫ് ബിരിയാണി മതി, ഇവിടെ മമത ബേക്കറി ഉണ്ട്, അവിടുത്തെ ബീഫ് ബിരിയാണി നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ജോളിയിൽ നല്ല, ഇവിടെ ജോളി എന്നുള്ളൊരു ഷോപ്പുണ്ട്, അവിടെ നല്ല ബീഫ് ബിരിയാണി കിട്ടും. അരീക്കോട്ടുകാർ പ്രത്യേകിച്ചും ഒരു ബീഫിൻ്റെ ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞ് ഞങ്ങൾ എന്തായാലും നമ്മുടെ ക്ലീനിങ് സെക്ഷനിലേക്ക് കടന്നു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എന്ത് ചെയ്ത്, വേഗം അലക്കാനുള്ളതൊക്കെ വാഷിംഗ് മെഷീനിലാണ്ട് ഇട്ട് വെക്കുന്നത്. പിന്നെ അതവിടെ അങ്ങനെ നടന്നുള്ളല്ലോ, അതതിലേക്ക് ഇട്ട് വെള്ളം മാറ്റി ഒഴിവാക്കി അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാമെന്ന് കരുതി ഞാൻ വേഗം എന്താ പറയുക ഇതിനായിട്ട് നിന്നു. പിന്നെ പോകുന്ന ദിവസം ഞാൻ അലക്കിയിട്ടതൊക്കെ അവിടെ ഉണങ്ങി ഉണങ്ങി ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും ആരും എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങളില്ലെങ്കിൽ പിന്നെ ഹസ്ബൻഡ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും നോക്കൂല കേട്ടോ. അപ്പോൾ ഞാനിതാ അലക്കാനുള്ളതൊക്കെ ആദ്യം അതിലേക്ക് ഇട്ട് ഈ ഒരു സോപ്പിൻ്റെ വെള്ളമാണ് ഞാൻ വാങ്ങാറുള്ളത് കേട്ടോ. ഈ ടിന്നിലിങ്ങനെ ഉണ്ടാവും, അപ്പോൾ അതാണ് ഞാൻ വാങ്ങാറുള്ളത്. അപ്പോൾ അതൊക്കെ ഒഴിച്ച് കറക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഈ ഉണങ്ങിയതൊക്കെ പുറത്തുനിന്ന് എടുത്ത് കൊണ്ടുവന്നിട്ട് ഞാൻ പോകുന്ന അന്ന് അലക്കിയിട്ട് പോയതാണ് കേട്ടോ. അതൊക്കെ ഇങ്ങനെ ഉണങ്ങിയിട്ട് ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് ഒക്കെ എടുത്ത് ആദ്യം അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചാൽ അതിന് കുറേ ഒരു ഒഴിവുണ്ടാവുമല്ലോ. തുണികളൊക്കെ ഒന്ന് മടക്കി അതിൻ്റേതായ സ്ഥാനത്തൊക്കെ കൊണ്ടുപോയി വെച്ചാൽ തന്നെ കുറേ എനിക്ക് സമാധാനമാണ്. അല്ലെങ്കിൽ ഈ ഈ ഒരു അടുക്കളയിൽ ഈ സോഫയിൽ എപ്പോഴും തുണികളുണ്ടാവും. ഒന്നില്ലെങ്കിൽ അലക്കാനുള്ളതുണ്ടാവും, അല്ലെങ്കിൽ അലക്കി കൊണ്ടുവച്ചതുണ്ടാവും. അപ്പോൾ അതൊക്കെ ആദ്യം ക്ലീൻ ചെയ്തപ്പോൾ തന്നെ കുറച്ചൊരു സമാധാനം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ സ്ഥിരം എന്താ പറയുക ഈ മേശ നന്നാക്കാനായിട്ട് വന്നു. അപ്പോൾ ദാ ഈ ഒരു ബാഗ് എൻ്റെ അനിയത്തി വാങ്ങി തന്നതാണ് കേട്ടോ. വാങ്ങി തന്നതാണ്. അവൾ ഒരു മാസത്തെ ട്രിപ്പിന് പോയിട്ടുണ്ടായിരുന്നു. ഒരു ഒരു മാസമല്ല ഒന്നര മാസത്തെ ഒരു ഇന്ത്യ ട്രിപ്പ് ഉണ്ടായിരുന്നു കേട്ടോ, കാലിക്കറ്റ് ടു കാശ്മീർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എന്താ പറയുക അവളുടെ ഇൻസ്റ്റാഗ്രാമിലുണ്ട് കേട്ടോ, യൂട്യൂബിൽ അവൾ ഇട്ടിട്ടില്ല. അപ്പോൾ അന്ന് പോയപ്പോൾ എനിക്ക് കൊണ്ടുവന്നതാണ് ഈ ബാഗ്. അടിപൊളി ബാഗാണ് കേട്ടോ. പിന്നെ ഈ ഒരു സംഭവം ഈ ഹെഡ്സെറ്റ് വരുന്നത് അതിപ്പോൾ എനിക്ക് എൻ്റെ നുജുമ വാങ്ങി തന്നതാണ്. എൻ്റെ ഹെഡ്സെറ്റ് എന്താ അറിയില്ല പെട്ടെന്ന് അടിച്ചു പോയി. അപ്പോൾ ഞാനിങ്ങനെ കൂടുതൽ ഉപയോഗിക്കണോണ്ട് എന്താ അറിയില്ല, ഒരു ആറ് മാസം പോലും നിന്നിട്ടില്ല ഇത്തവണ ഹെഡ്സെറ്റ് വാങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ അതും അവന് നുജുമാണ് ആ ഒരു ഹെഡ്സെറ്റ് വാങ്ങി തന്നിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ ഞാൻ വെക്കേണ്ട സ്ഥലത്തൊക്കെ കൊണ്ടുപോയി വെച്ചു. പിന്നെ മേശപ്പുറം നന്നാക്കാൻ നോക്കിയപ്പോൾ അധികമൊന്നും പണിയൊന്നുമില്ല കേട്ടോ. ഞാൻ എൻ്റെ മനസ്സിൽ കുറേ പണികളുണ്ടെന്നായിരുന്നു. അപ്പോൾ നോക്കി ഞാൻ എൻ്റെ ബാഗുകളും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചപ്പോൾ പിന്നെ കൂടുതലുണ്ടായിരുന്നത് ഇതുമോൻ്റെ കളേഴ്സും ബുക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അവളോട് വേഗം പറഞ്ഞാൽ അതൊക്കെ അവളെ കൊണ്ട് തന്നെ അടുപ്പിച്ച് വെച്ചപ്പോൾ പിന്നെ മേശപ്പുറത്തൊന്നുമില്ല കേട്ടോ. ഒക്കെ എൻ്റെ തോന്നലാണ് ഒരുപാടുണ്ട് കച്ചറായി കിടക്കണമെന്നൊക്കെ നമുക്കിങ്ങനെ തോന്നുന്നതാണ് രണ്ട് ദിവസം മാറി നിൽക്കുമ്പോൾ. പിന്നെ എന്തായാലും മേശയൊക്കെ നന്നാക്കി വൃത്തിയാക്കി തുടച്ച് അടുത്തത് ഞാൻ വാഷ് ബേസൊക്കെ ഇതാ നന്നാക്കി കഴുകിയിട്ട് പിന്നെ ബാത്റൂമും കാര്യങ്ങളൊക്കെ കഴുകാനുണ്ട്. പിന്നെ ഒന്ന് അടിച്ചു വാരണം. അപ്പം ഞാൻ വേഗം പിന്നെ ഫുഡിന് ഓർഡർ ചെയ്തു. അപ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും എത്തിച്ചേരാമെന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ആ കാര്യം നോക്കാനില്ല. പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു സമാധാനത്തോടെ ഇരിക്കാമല്ലോ. അപ്പോൾ പിന്നെ അനിയത്തി വിളിച്ചിട്ടുണ്ടായിരുന്നു, അവളെന്തായാലും ഉച്ച തിരിഞ്ഞ് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം വെക്കേഷൻ ആയതുകൊണ്ട് അവളുടെ ഹസ്ബൻഡിൻ്റെ ഏട്ടനും അനിയനും അവരുടെ വൈഫും കാര്യങ്ങളൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അവരൊക്കെ ഇന്ന് ഉച്ചയോട് കൂടിയാണ് പോയത്. പോയിട്ട് പോവുകയാണ്. അവർ പോയിട്ട് അവൾ ഇറങ്ങും. അങ്ങനെയൊക്കെയാണ് പ്ലാനിങ്. അതിന് നമ്മുടെ മേശപ്പുറമൊക്കെ ക്ലീൻ ചെയ്ത് ഞാനിതാ അവിടെ അടുക്കളയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അടുക്കളയിൽ എന്താ വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ കുറേ പരീക്ഷണ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടുന്ന് ഫുഡ് ഉണ്ടാക്കി ആകെ നല്ലൊരു മണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഇറിറ്റേഷനായ കാര്യമാണ്. ഈ ഒരു പഴയ സാധനങ്ങൾ രണ്ട് ദിവസമൊക്കെ പഴകിയ സാധനങ്ങൾ മണമൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പണികൾ കിച്ചണിലുണ്ടായിരുന്നു. അപ്പോൾ അതാ ഞാൻ ആദ്യം ഈ ഭാഗങ്ങളൊക്കെ പാത്ര കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ആ ഒരു പൈപ്പിൻ്റെ അവിടേക്ക് സിങ്കിൻ്റെ അവിടേക്ക് നീക്കി വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗമൊക്കെ നന്നാക്കി ആദ്യം തുടച്ചു. പിന്നെ അതിൻ്റെ മേലെ ഞാൻ എന്താ പറയുക പാത്രം കഴുകുന്ന ആ ഒരു സംഭവം കൊണ്ട് അവിടെ ആകെ ഒന്ന് ഒന്നായിട്ടൊന്ന് അവിടെ ഇങ്ങനെ കഴുകിട്ടോ. കാരണം ഈ ഫ്രൂട്ട്സ് കഴിച്ചതും അതും ഇതും കഴിച്ചതൊക്കെ അവിടെ ഇങ്ങനെ കുറേശ്ശെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഈ ഒരു ഒരു പ്രാണികളിങ്ങനെ കൊത്തളങ്ങ പോലെയുള്ള പ്രാണികൾ അങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് ഞാനതാ അവിടെ തന്നെ മൂന്നാല് പ്രാവശ്യം തുടച്ചിട്ടുണ്ട്. ഇനിയും പിന്നെ ഇനി നമുക്ക് അടുത്തത് എന്താ പറയുക, പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കിയാൽ അടുക്കളയും പണി കഴിഞ്ഞു. അപ്പോൾ കാര്യമായിട്ടുള്ള പണികളൊന്നും അധികം പൊടിയൊന്നും പാറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് സമാധാനമുണ്ട് നമുക്ക്. പക്ഷേ നമ്മളെ മനസ്സിലിങ്ങ് തോന്നും ഞാൻ വീട് വൃത്തിയായി വൃത്തികേടായി കിടക്കണ് കിടക്കണെന്നിങ്ങനെ തോന്നുന്നുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് നമ്മുടെ തിരുമ്പാനിട്ടതൊക്കെ ഒന്ന് വെള്ളം മാറ്റി കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ അടുക്കളയിൽ നമ്മുടെ സ്റ്റൗവൊക്കെ ആകെ വൃത്തികേടായി കിടക്കുന്നുണ്ട്. പരീക്ഷണങ്ങളാണ് ഹസ്ബൻഡിൻ്റെ. അപ്പോൾ അങ്ങനെയുള്ള ചിന്ത എന്താ അതിലേക്ക് ഇങ്ങനെ തളച്ച് ചിന്തിയ പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റി നല്ലോണം സാബൂൻ്റെ ആ ഒരു സംഭവങ്ങളൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി തുടച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് ലാസ്റ്റാണ് ഞാൻ പാത്രം കഴുകാൻ അങ്ങോട്ട് നിൽക്കുക കേട്ടോ. പാത്രം കഴുകുന്നതോടുകൂടി നമ്മുടെ ക്ലീനിങ് പരിപാടി, ആ ഒരു അടുക്കളയിലെ ക്ലീനിങ് പരിപാടിയാണ് കഴിയണം. അപ്പോൾ എനിക്ക് അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു സംഭവം ഉള്ളതുകൊണ്ട് ഞാനൊക്കെ ഇനി കഴുകാനുള്ളതൊക്കെ ആ ഒരു മൂലയിലേക്കാക്കിയിട്ട് ബാക്കിയുള്ള ഭാഗമൊക്കെ വൃത്തിയാക്കി സ്റ്റൗവിൻ്റെ എന്താ പാർട്സുകളൊക്കെ അതിലേക്ക് തന്നെ സെറ്റാക്കി വെച്ച് ഇനി നമുക്ക് പാത്രം കൂടി കഴുകിയാൽ മതി. അപ്പോൾ എന്താ പറയുക, അനിയത്തി എന്നാലും ഉച്ചയ്ക്കും വരും. അപ്പോൾ അവൾക്കും കൂടിയുള്ള ഫുഡ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ എന്തായാലും അവൾക്കൊരു ഒരു വിശപ്പുണ്ടാവും. അവിടെ നമ്മൾ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ യാത്ര ഉണ്ട് അവളുടെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട്. അപ്പോൾ യാത്ര കഴിഞ്ഞ് വരുമ്പോൾ എന്തായാലും എന്തെങ്കിലും ഒരു ഫുഡ് കഴിക്കണം, പിന്നെ മക്കളുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ബിരിയാണി അവൾക്കും കൂടി ഉള്ളത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ പാത്രം കഴുകൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ എന്താ പറയുക, തീരാത്തൊരു പണിയുണ്ടെങ്കിൽ ഈ ഒരു പാത്രം കഴുകലാണെന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട് കേട്ടോ. കാരണം നമ്മളിപ്പോൾ അത് കഴുകി വെച്ച് അതുപോലെ വെക്കും. പക്ഷേ പിന്നെയും വീണ്ടും നമ്മൾ ഫുഡൊക്കെ കഴിക്കണമെങ്കിൽ വീണ്ടും ഇതൊക്കെ ഇറക്കണമല്ലോ. അപ്പോൾ ഇറക്കും, വീണ്ടും അതുപോലെ കഴുകാനാവും. ഞാൻ എപ്പോഴും പറയും, ഇത് ഈ ഒരു പാത്രം കഴുകുക എന്നുള്ള പരിപാടി തീരാത്തൊരു പരിപാടിയാണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴുകി വൃത്തിയാക്കി തുടച്ച് ഇനി നേരെ നമ്മുടെ എന്താ നിലം കൂടി ഒന്ന് അടിച്ചു വാരി തുടക്കുകയാണെങ്കിൽ ഒന്ന് അതും കൂടി കഴിഞ്ഞാൽ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ അനിയത്തിയുടെ മക്കളും ഇതും കൂടി കൂടിയാൽ, ആ അനിയത്തിയുടെ മക്കൾ രണ്ട് ആൺകുട്ടികളാണ്, ചെറിയ മക്കളാണല്ലോ, അവരും പിന്നെ ഇതും കൂടി കൂടി കഴിഞ്ഞാൽ പിന്നെ വീട് ഇങ്ങോട്ട് അട്ടിമറിച്ച് വെക്കൂലെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉമ്മ പറഞ്ഞു, ഇപ്പോൾ ഇജ്ജ് തുടക്കാൻ നിൽക്കണ്ട, അടിച്ചു വാരിയാൽ മതി, പിന്നെ അവരൊക്കെ വന്ന് പോയിട്ട് വേണമെങ്കിൽ തുടച്ചോണ്ടി എന്ന് പറഞ്ഞു. കാരണം അത്രയും മുട്ടായിയും ചോക്ലേറ്റൊക്കെ കൊണ്ടുവന്ന് നിലത്തൊക്കെ ആകെ അരപ്പാക്കിയിടും. മൂന്നാൾ രണ്ടാൾ അവർ രണ്ടാൾ മാത്രമാണെങ്കിൽ വലിയ പ്രശ്നമില്ല. ഓ ഇതും കൂടിയാണ് കൂടി കഴിഞ്ഞാൽ, മൂന്നാളും കൂടി കൂടി കഴിഞ്ഞാൽ യുദ്ധക്കളാണ് കേട്ടോ ഇവിടെ. അതുകൊണ്ട് തന്നെ എന്നോട് പറഞ്ഞു, വെറുതെ വെറും പണി ഈ എടുക്കണ്ട, തുടക്കലൊക്കെ അവർ വന്ന് പോയിട്ട് തുടച്ചോണ്ടി, തൽക്കാലം ഈ അടിച്ചേരിക്കളാന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഹസ്ബൻഡ് ഇതാ ചിക്കന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ബിരിയാണി ഓർഡർ ചെയ്തതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല മൂപ്പര്. അപ്പോൾ കൂട്ടാൻ ഉണ്ടാക്കിയോട്ടെ എന്ന് കരുതി ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഞാനത് കഴുകി വൃത്തിയാക്കി പൊരിക്കാനായിട്ട് കുറച്ച് കായം പറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബീഫ് ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിലേക്ക് ചിക്കനും കൊടുക്കാമല്ലോ. അപ്പോൾ അതാ ഞാൻ ചിക്കനൊക്കെ സെറ്റാക്കിയപ്പോഴേക്കും നമ്മുടെ ബീഫ് ബിരിയാണി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള പണി. ഇനി അതൊക്കെ ഒന്ന് പാക്കാക്കി നമ്മുടെ പാത്രത്തിലേക്കൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചാൽ ഫുഡ് അവിടെ റെഡിയായി. ഫുഡ് റെഡിയായാൽ തന്നെ നമ്മുടെ മുക്കാൽ ഭാഗം പണിയൊക്കെ തീർന്നല്ലോ. ഈ ഫുഡിന് ഫുഡ് ഉണ്ടാക്കാൻ നിൽക്കുമ്പോഴാണല്ലോ നമ്മുടെ സമയമൊക്കെ പോവാം. അങ്ങനെ ദാ ഞാൻ ഈ ബിരിയാണിയൊക്കെ പാത്രത്തിലാക്കി ഒക്കെ സെറ്റാക്കി വെച്ചിട്ട് ചൂലും കൊണ്ടൊന്ന് അടിച്ച് വാരട്ടെ എന്ന് വിചാരിച്ച് വന്നപ്പോഴാണ് ദാ അവിടെ എൻ്റെ അമ്മ വരുന്നുണ്ട് കേട്ടോ. അമ്മാൻ്റെ ബ്രദറാണ്. അപ്പോൾ വരുന്നതിന് മുമ്പ് തൊട്ട് മുമ്പ് എന്നെ വിളിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഒന്നാമത് വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ ഞാൻ ചിലപ്പോൾ മഞ്ചേരി പോയിട്ടുണ്ടാവുമെന്ന് കരുതിയിട്ട് എന്നെ വിളിച്ച് നോക്കിയപ്പോൾ ഞാനുണ്ട് എൻ്റെ അമ്മയുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ നല്ല അടിപൊളി സ്നാക്സൊക്കെ ആയിട്ടാണ് വരുന്നത്. എല്ലാ പ്രാവശ്യം കൊണ്ടുവരുന്ന പോലെയല്ല, നല്ല ടേസ്റ്റുള്ള സ്ഥലത്ത് പോയി ഈ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലത്ത് പോയി വാങ്ങി കൊണ്ടുവന്നതാണ്. അടിപൊളി കട്ട്ലറ്റാണെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ഹാർട്ട് ഷേപ്പിലുള്ള കട്ട്ലറ്റാണ് കേട്ടോ. അപ്പം മൂപ്പര് വരുമ്പോൾ, അപ്പാപ്പ വരുമ്പോൾ എന്തെങ്കിലും ഒന്ന് മക്കൾക്ക് കൊണ്ടുവരും. ഇപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ കുടുംബത്തിന്, ഇപ്പം ഞാൻ പറഞ്ഞിട്ടില്ല, എൻ്റെ ഉമ്മാൻ്റെ നാടെന്ന് പറയുന്നത് അരീക്കോടാണ്. ഉമ്മാക്കാണെങ്കിൽ ഒരുപാട് ബ്രദർ ആങ്ങളമാരുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഉമ്മാൻ്റെ ആങ്ങളാരിൽ ഇപ്പം എൻ്റെ അടുത്തേക്ക് എപ്പോഴും വരിക, എൻ്റെ വിശേഷങ്ങൾ അറിയാൻ വരിക, എൻ്റെ കൂടെ കുറച്ച് നേരമൊക്കെ ഇരിക്കാനൊക്കെ വരുന്നത് ഈ ഒരു അമ്മോനാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ബന്ധമുള്ളത് എൻ്റെ അടുത്തേക്ക് മാത്രമെന്നല്ല, ഒരുവിധം ബന്ധങ്ങളടുത്തേക്കൊക്കെ ബന്ധുക്കാരുടെ അടുത്തേക്കൊക്കെ ഈ അപ്പാപ്പ എത്തും കേട്ടോ. എല്ലാവരുടെ അടുത്തും പോയി കാണുക, അങ്ങനെയൊക്കെ ഉള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ വരുമ്പോൾ ഇതേപോലെ എൻ്റെ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ വന്ന പാടെ എന്താ ചായയൊക്കെ ഉണ്ടാക്കാൻ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, അപ്പാപ്പാക്കും ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ മധുരമൊന്നും ഇട്ട് ചായ ഉണ്ടാക്കാനും പറ്റില്ല. എന്നാലും ഞാൻ ഇച്ചിരി മധുരം ഇടും കേട്ടോ. അപ്പം എല്ലാവർക്കും നീനുട്ടി തന്നെ കട്ട്ലറ്റൊക്കെ സെർവ് ചെയ്തു എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്, എൻ്റെ ഹസ്ബൻഡിനും പിന്നെ അപ്പാപ്പാക്കും ഉമ്മാക്കൊക്കെ കിട്ടിയ പാടെ ഉമ്മ അപ്പം തന്നെ കഴിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ഉണ്ട് ടേസ്റ്റ് ഉണ്ട് എന്നിങ്ങനെ നീനുട്ടി പറഞ്ഞപ്പോൾ ഞാനിതാ എൻ്റേതാണ് ഇത്. അപ്പോൾ ഞാനത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു നേരെ പകുതിയാക്കിയിട്ട് ഇതാ ഈ ഒരു കഷ്ണം, ഇതാ ഈ ഒരു കഷ്ണമാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് കഴിച്ച് നോക്കിയതാണ് കേട്ടോ. അടിപൊളി കട്ട്ലറ്റാണ്. അപ്പോൾ ഞാനിത് കഴിച്ച് ചായ കൊണ്ട് വന്നപ്പോൾ ഇവിടെ രണ്ടാളും ഭയങ്കര വർത്താനമാണ് കേട്ടോ. ഇങ്ങനെ എൻ്റെ അടുത്തേക്ക് അപ്പാപ്പ വരുന്ന അത്ര എൻ്റെ ഉമ്മാൻ്റെ അടുത്തേക്ക് പോകാറില്ല കേട്ടോ. കാരണം ഒന്നാമത് അരീക്കോടാണല്ലോ, ഞാൻ ഇവിടെ അരീക്കോടായതുകൊണ്ട് എൻ്റെ അടുത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് വരും. അപ്പോൾ ഉമ്മ പറയണത് പിന്നെ മഞ്ചേരിയല്ലേ, അപ്പോൾ അവിടെ അങ്ങ അങ്ങനെ എത്തില്ല. ഉമ്മാൻ്റെ ആൾക്ക് ബാക്കിക്കാരൊക്കെ ഇതാ ഇവിടെ അരീക്കോടാണ്. ഫ്രണ്ട്സുകളും കാര്യങ്ങളും ഉമ്മ പഠിച്ചതൊക്കെ ഇവിടെ ആയതുകൊണ്ട് ഉമ്മാൻ്റെ എല്ലാ ആൾക്കാരും ഇവിടെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ആ പാപ്പയൊക്കെ പോയതിന് ശേഷം ദാ നമ്മുടെ ക്ലീനിങ്ങിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ സിറ്റ് ഔട്ടിൽ നിന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ അതിന് ചവിട്ടി കാര്യങ്ങളൊക്കെ എടുത്ത് കുടഞ്ഞ് അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചതിന് ശേഷം അടിച്ച് വാരണേ. അപ്പോൾ അതാ നീനുട്ടി വന്നിങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ചെയ്യണോ ഞാൻ ചെയ്യണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു, ഉമ്മച്ചീൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ കമൻറ്റായിട്ട് ചോദിക്കണില്ലേ, ഞങ്ങളാരും ചെയ്തിരുന്നില്ലേ, മക്കൾ പണി ജോലിയൊന്നും ചെയ്തിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഞാൻ ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവളാ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, ഞാൻ എന്താ വെച്ചാൽ അവൾക്ക് പഠിക്കാനുണ്ട്. അല്ലാതെ ഇപ്പോൾ ഇനി എനിക്കെന്തെങ്കിലും കിച്ചണിൽ ഒരുപാട് പണിയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അവരോട് ഹെൽപ്പ് പറയും കേട്ടോ. അപ്പോൾ അവർക്കറിയാം, ജോലികളൊക്കെ അവർക്കറിയാം. കാരണം അടിച്ചു വാരാൻ തുടക്കാൻ, ഇപ്പം നോമ്പൊക്കെ വരുമ്പോൾ അവർ തന്നെ ചെയ്യാം കേട്ടോ. കാരണം എല്ലാം കൂടെ എനിക്ക് ചെയ്യാൻ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാവരും പണികളൊക്കെ അവർക്കും കുറച്ച് കൊടുക്കും. അങ്ങനെ അവരും കുറേശ്ശെ കുറേശ്ശെ പണികളൊക്കെ ചെയ്തു തരും. കുറേ അവർക്കറിയാം. പിന്നെ എന്താ വെച്ചാൽ പഠിക്കണ മക്കളല്ലേ, അവർക്ക് ക്ലാസ് ഉണ്ട്, എഴുതാനുണ്ട്, പഠിക്കാനുണ്ട്. ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് നീനുട്ടിക്ക്. പിന്നെ അവൾ പഠിച്ചുകൊണ്ടിരുന്ന കോഴ്സ് മുഴുവനായിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഡിഗ്രിക്ക് ചേർത്തണം, അങ്ങനെയൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള പണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ പിന്നാലെ പണികൾ ജോലികൾ ചെയ്യാൻ പറഞ്ഞ് നിർബന്ധിക്കാറൊന്നുമില്ല കേട്ടോ. ചെയ്യേണ്ട നേരമാകുമ്പോൾ, അതായത് ഞാൻ എനിക്കെന്തെങ്കിലും അസുഖം ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും തിരക്കിലാണെങ്കിൽ അവരെന്നെ കണ്ടറിഞ്ഞ് ചെയ്യും. നമുക്കിപ്പോൾ അതല്ലേ വേണ്ടത്. അപ്പോൾ ഞാനിതാ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് ഇന്ന് ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി നടക്കട്ടെ ഉമ്മ. അപ്പോൾ ഉമ്മാക്ക് വീഡിയോയിൽ പെടുന്നത് അങ്ങനെ വലിയ താല്പര്യമില്ല. പക്ഷേ എന്നാലും നിന്നേരും ചെയ്യും, കുഴപ്പമില്ലാണ്. അപ്പോൾ ഞാൻ അവിടെ അടിച്ചു വരുമ്പോൾ ഇങ്ങോട്ട് മാറിയിരിക്കും, ഞാനിവിടെ ചെയ്യുമ്പോൾ അങ്ങോട്ട് മാറിയിരിക്കും, അങ്ങനെ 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 മാറിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ അടിച്ച് വാരി അടിച്ച് വാരി ഇതാ റൂമൊക്കെ സെറ്റാക്കി അടിച്ച് വാരുന്നുണ്ട്. റൂമിലൊക്കെ ഒന്നും അധികം വീഡിയോ എടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. അങ്ങനെ വന്ന് നമ്മൾ കിച്ചണിലെത്തിയിട്ടുണ്ട്. കിച്ചണും കൂടി കഴിഞ്ഞ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്നത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അലക്കിയതൊക്കെ ഉണക്കിയിട്ടിട്ടുണ്ട് കേട്ടോ, തോരട്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ തോരടാനൊക്കെ ഉണ്ട്. അതൊക്കെ ഇനി കുറച്ച് നേരം ആവാമെന്ന് കരുതി ഈ അടിച്ചു വാരൽ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം അങ്ങോട്ട് പോയി കടന്നു കേട്ടോ. പിന്നെ ബാത്റൂമും കാര്യങ്ങളൊക്കെ കഴുകാനും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതും ഈ ഡ്രസ്സ് എന്താ അയച്ചു വെക്കാത്തതെന്ന്. അപ്പോൾ ഞാൻ മഞ്ചേരിക്ക് പോയപ്പോൾ കൊണ്ടുപോയിട്ട് വീട്ടിൽ നിന്ന് ഇടാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്ന ഡ്രസ്സായിരുന്നു. അപ്പോൾ അവിടുന്ന് അധികം ഉപയോഗിച്ചിട്ടില്ല. കാരണം ഞാൻ ചെന്ന ദിവസം ഫുള്ളും ഞാൻ ആ പുതിയ ഡ്രസ്സിൽ ഇങ്ങനെ നടന്നു. പിന്നെ രാത്രിയാണ് ഡ്രസ്സ് മാറ്റിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് വീണ്ടും എനിക്ക് പുറത്ത് പോകേണ്ട ആവശ്യമുള്ളതുകൊണ്ട് വീണ്ടും പുതിയ ഡ്രസ്സ് ഇട്ടു. പിന്നെ ഞാൻ അതന്നെ ഇട്ട് നടന്ന് രാത്രിയാണ് പിന്നെയും ഈ ഒരു പഴയ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അതിലൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കരുതി ഇന്നത്തെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമാണ് ഞാൻ കുളിക്കാറുള്ളത്, രാത്രി. അപ്പോൾ ആ നേരം മാറ്റാ മാറ്റാമെന്ന് കരുതിയിട്ട് അങ്ങനെ ആ ആ ഒരു ഡ്രസ്സ് ഇട്ട് തന്നെ ക്ലീനിങ്ങിലേക്കാണ് നിന്നതാണ് കേട്ടോ. ഇത് അപ്പോൾ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഞാനും കിടന്നിട്ടുണ്ടായിരുന്നു, ഉമ്മയും കിടന്നു. കാരണം ഞാനവിടെ വീട്ടിലെ മഞ്ചേരി ഉള്ളതുകൊണ്ട് മക്കളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഉമ്മാക്ക് അധികം നേരം കുറച്ച് ഉച്ചക്കൊരു ഉറക്കമുണ്ട്, ഉമ്മാക്ക് ഉച്ചമയക്കമുണ്ട്. അതൊന്നും അങ്ങനെ പ്രോപ്പറായിട്ട് നടന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഉമ്മാക്ക് അങ്ങനെ കുറച്ച് ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാനോട് ഞാൻ പറഞ്ഞു നിങ്ങളും കിടന്നോളി എന്ന് പറഞ്ഞ് ഞാനും കുറച്ച് നേരം കിടന്നു, ഉമ്മയും കിടന്നു. ഒരു പത്ത് മിനിറ്റോളം ഉമ്മയും നീനുട്ടിയൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഫുഡ് കഴിക്കാൻ ഏകദേശം ഒരു രണ്ട് രണ്ടരയൊക്കെ ആയിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ എത്തിയപ്പോൾ. അപ്പോൾ ഞാൻ ചിക്കന് ഞാൻ പറഞ്ഞില്ലേ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വറുത്തെടുത്തു, എല്ലാവർക്കും കൊടുത്തു കേട്ടോ ഫുഡൊക്കെ. നല്ല അടിപൊളി ബീഫ് ബിരിയാണിയും ചിക്കൻ വറുത്തതൊക്കെ ഉണ്ടായിട്ടും ഞാനിതാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് നമ്മുടെ ബീഫ് തന്നെ ബിരിയാണിയത്തെ കുറച്ച് ബീഫ് എടുത്തു, അതേപോലെ തന്നെ രണ്ട് ചിക്കൻ പീസും എടുത്തിട്ടുണ്ട്. പിന്നെ തൈരും അച്ചാറും ഒരു പകുതി പപ്പടം കേട്ടോ, ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, പകുതി പപ്പടം. ഇതാണ് ഞാൻ ഉച്ചയ്ക്കൊരു രണ്ട് രണ്ടരയൊക്കെ ആയപ്പോൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്ര ലേറ്റ് ആവാൻ കാരണം എന്താ വെച്ചാൽ നമ്മളതിൻ്റെ ഇടയിൽ ആ ഒരു സമൂസയുടെ അല്ല കട്ട്ലറ്റിൻ്റെ ആ പീസ് കഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊരു ഒരു കഴിക്കാൻ ആ നേരം എന്താ പറയുക അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ കാണുമ്പോൾ കഴിക്കും. പിന്നെ ഭയങ്കര വിഷമം കേട്ടോ. അങ്ങനെ നമുക്ക് എണ്ണക്കടികൾ അതും അങ്ങനത്തെ സ്നാക്സൊന്നും കഴിക്കുന്നത് വലിയ നല്ലതല്ലല്ലോ. അപ്പോൾ നല്ല വിഷമമുണ്ട്, പക്ഷേ എന്താ ചെയ്യുക, എന്തായാലും നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ഈ സംഗതികളൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചപ്പോഴേക്കും ആ ഒരു അനിയത്തി വന്നിട്ടോ, ഒരു മൂന്നര മൂന്നേ മുക്കാലൊക്കെ ആയപ്പോൾ അവൾ വന്നിട്ടുണ്ട്. അപ്പോൾ വരുന്ന വീഡിയോ എടുക്കണം കരുതിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് പറ്റിയില്ല. അപ്പോൾ അവളും എന്താ എന്താ പറയുക അവളുടെ ചാനലിൽ ഇടാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ നീനൂട്ടിനെ അതിനെ ആ ഒരു വീഡിയോ എടുക്കാനായിട്ട് നീനൂട്ടിനെ ഏൽപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ വന്ന പാടെ ഞാൻ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വിശക്കണുണ്ട് വിശക്കണുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം അവൾക്ക് ഫുഡ് എടുത്ത് കൊടുത്തു. ഫുഡ് അപ്പോൾ ചിക്കൻ പൊരിക്കാനുണ്ടായിരുന്നു, ഞാൻ ആവശ്യത്തിന് എടുത്ത് മാത്രം പൊരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾക്ക് മാത്രം കഴിക്കുന്നവർക്ക് മാത്രമുള്ളത് പൊരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ചൂടോട് കൂടി പൊരിക്കുമ്പോഴും കഴിക്കുമ്പോഴൊക്കെയാണല്ലോ ടേസ്റ്റ്, അതുകൊണ്ട്. അപ്പോൾ ഞാൻ അവൾക്ക് ചോറ് വേണമെന്ന് പറഞ്ഞപ്പോൾ അതാ പെട്ടെന്ന് ചോറൊക്കെ ചൂടാക്കുകയാണ്. പിന്നെ ചിക്കന് കുറച്ചും കൂടി ഒന്ന് ഇട്ട് മക്കൾക്കൊക്കെ പൊരിച്ചെടുക്കുകയാണ്. പപ്പടമൊക്കെ പൊരിക്കാനുണ്ട്, അതൊക്കെ സെറ്റാക്കിയതാ ചോറ് കൊടുത്തിട്ടോ. അപ്പം മക്കളൊക്കെ എന്താ പറയുക ഒരു മൂന്നാളും കൂടിയാൽ പിന്നെ ഫുഡ് വേണം അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. അവരങ്ങനെ മണ്ടി കളിക്കുന്നുണ്ട്, ഞാൻ അത് അനിയത്തി കഴിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇതാ എൻ്റെ മോള് വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഐറൂസും മോളുമൊക്കെ. അപ്പോൾ അവരോട് ഇങ്ങനെ സംസാരിച്ചിരുന്നു. അപ്പം തുത്തുവിനെ കണ്ടപ്പം മോളൂന് സങ്കടമായിട്ടോ, കാരണം എല്ലാവരും ഇവിടെ ഉണ്ടാകുമ്പോൾ അവൾക്ക് അവളില്ലാത്തതിൻ്റെ ഒരു സങ്കടം, ഞാൻ ഇല്ലല്ലേ എന്താ ഞാൻ ഇല്ലല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിതാ ഉമ്മക്ക് ഉമ്മ വന്നത് കല്യാണത്തിനാണല്ലോ. അപ്പോൾ ഉമ്മ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട്. അഞ്ച് അഞ്ചരക്കാണ് സ്റ്റാർട്ട് ചെയ്യണത്, വൈകുന്നേരത്തെ പരിപാടി കേട്ടോ. അപ്പോൾ തുടങ്ങുന്നത് ഒക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. ഇവിടെ അടുത്ത് തന്നെയാണ്, ഒരു ഇച്ചിരി ദൂരമുള്ളൂ കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് കൊണ്ടാക്കാമെന്ന് പറഞ്ഞു ബൈക്കുമ്മേൽ. അപ്പോൾ ബൈക്കിൽ പോകണോ കാറിൽ പോകണോ ബൈക്കിൽ പോകണോ കാറിൽ പോകണോ എന്നുള്ള ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. കാരണം ഉമ്മ അങ്ങനെ ബൈക്കുമ്മേൽ അധികം കയറി പോയിട്ടില്ല. അപ്പോൾ ഉമ്മാക്ക് ഇനി വീഴുമോ എന്നൊക്കെയുള്ള പേടിയുണ്ട്. അപ്പോൾ കാർ എടുക്കണോ എന്നൊക്കെ വെച്ചാൽ അവസാനം ബൈക്കിൽ പോകാമെന്നുള്ള തീരുമാനമാണ് എത്തിയത്. ഏതായാലും അതിൽ ഞാൻ കയറിക്കോളാം കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു വിധം കയറ്റി ഇതാ അവർ വിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവർ കല്യാണത്തിന് പോവാണ്. ഇനി പോയി വരുമ്പോഴേക്കും തുത്തും റെഡിയായി. പിന്നെ ഉമ്മാനെയും കൊണ്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പം ഇന്ന് നുജൂം ഇനി ഏതായാലും ഇങ്ങോട്ട് വരണ്ടല്ലോ. അപ്പം നുജൂം പറഞ്ഞു എന്നാൽ ഞാൻ നാനിനെ കാരക്കുന്നിൽ നാനിനെ എടുത്ത് വരാം, തുത്തു ഉമ്മാനെയും കൊണ്ട് വീട്ടിലേക്ക് വന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞാനിന്ന് പോകുന്നില്ല, അവർ മാത്രമേ പോകുന്നുള്ളൂ. അപ്പോൾ എന്തായാലും അവൾ പോകുന്നതിന് മുമ്പ് ഒരു ദിവസം അവളുടെ കൂടെ തുത്തുവിൻ്റെ കൂടെ പോയി നിൽക്കണം എന്നൊക്കെ ഉണ്ട്. എന്തായാലും നോക്കാം. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ അവിടെ തന്നെ ഉമ്മ പോയത് പോയിട്ട് അവിടെ തന്നെ ഇരുന്ന് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് അവളും വീഡിയോ എടുക്കുന്നുണ്ട്. കാരണം അവൾക്കുണ്ട് ഒരു യൂട്യൂബ് ചാനലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവളും വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ മക്കളിതാ ഇവിടെ എത്തിയാൽ ഈ മക്കളുടെ സ്ഥിരം പരിപാടിയാണ് കടയിൽ പോകാമെന്ന് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ഇവർ കോഴിക്കോടായതുകൊണ്ട് ടൗൺ ഏരിയയിലാണ് വീട്. അപ്പോൾ ബേബി ഹോസ്പിറ്റലിൻ്റെ ആ ഭാഗത്തൊക്കെയാണ് അവരുടെ വീട് കേട്ടോ. അപ്പോൾ വീട് അവിടെ ആയതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങനെ പുറത്ത് പോവുക, കടയിൽ പോയി ചെറിയ ഷോപ്പൊന്നും ഉണ്ടാവില്ലല്ലോ, അവിടെ പോയി മുട്ടായി വാങ്ങുക അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വരുമ്പോൾ ഇവിടെ ഒരു നാട്ടുമ്പുറമാണല്ലോ. അപ്പോൾ അടുത്ത് കടകൾ, ഷോപ്പുകൾ, ചെറിയ ചെറിയ കടകളൊക്കെ കാണാൻ അവർക്ക് ഭയങ്കര ത്രില്ലാണ് കേട്ടോ. ഇവിടെ വന്നാൽ എൻ്റെ അടുത്തു നിന്നും തുത്തൂൻ്റെ അടുത്തു നിന്നൊക്കെ പൈസ വാങ്ങിയതാ ഇതുപോലെ ഐസ്, മുട്ടായി, ചോക്ലേറ്റ് ഇതൊക്കെ വാങ്ങാൻ വേണ്ടി അവർ ഒറ്റയ്ക്ക് പോകും. അപ്പോൾ എന്താ വെച്ചാൽ അവരൊറ്റയ്ക്ക് പോയി ഷോപ്പിൽ പോയി മുട്ടായി വാങ്ങാന്നൊക്കെ പറഞ്ഞ ഒരു അവരെന്തോ വലിയ ആൾക്കാരായി എന്നൊക്കെയുള്ള തോന്നലാണ് അവർക്ക്. മറ്റേത് അവരുടെ ഓലപ്പാൻ്റെ പപ്പൻ്റെ ഒപ്പം പോയി കണ്ടില്ലേ സാധനങ്ങളൊക്കെ വാങ്ങുക. ഇവിടെ ആകുമ്പോൾ അതല്ല, അവർ മൂന്നാളും ഒരുമിച്ച് പോയി വാങ്ങുക അങ്ങനെയൊക്കെ പറയണത് അവർക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ഇവിടെ വന്നേക്ക് എന്നോടും തുത്തൂനോടൊക്കെ പൈസ വാങ്ങിയതാ ഓരോന്ന് വാങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ എന്താ ഈ ഒരു ഐസ് ഇത് വാങ്ങാതെ ഇത് കഴിക്കാതെ അവർ എന്തായാലും ഇവിടുന്ന് പോവില്ല. അതുപോലെ ചക്കര മുട്ടായി ഉണ്ട്, ശർക്കര ഈ അരീക്കോട് സ്പെഷ്യൽ ചക്കര മുട്ടായി ഉണ്ട് കേട്ടോ, അതും വാങ്ങാറുണ്ട്. ഇന്നിപ്പോൾ അതൊന്നും വാങ്ങിയിട്ടില്ല. നല്ല അടിപൊളി ഈ ഒരു എന്താ പറയുക നല്ല ടേസ്റ്റുള്ള ഇളനീരിൻ്റെ ഐസ്, അതുപോലെ ചിക്കു ഐസ്, ചോക്ലേറ്റ് ഐസ് അതൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത്. പത്ത് പതിനഞ്ചെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഒരാൾ തന്നെ മൂന്നെണ്ണം നാലെണ്ണം വെച്ച് കഴിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. ഒന്ന് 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 ഒരു ഈമ്പ് പോലും ഞാനൊന്ന് നാമൽ പോലും വെച്ച് നോക്കിയിട്ടില്ല. അപ്പം അവരൊക്കെ കഴിച്ചിട്ടുണ്ട്, ഞാനൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ആ ഉച്ചക്ക് ആ ബീഫും ചിക്കനും കഴിച്ച് നിർത്തിയതാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്. അമ്മ കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴേക്കും കുറച്ച് ലേറ്റായിട്ടോ. കാരണം എന്താ, അമ്മേൻ്റെ ഫ്രണ്ട്സല്ലേ അവിടെ ഉള്ളത്. അപ്പോൾ അവരൊക്കെ ഉണ്ടായപ്പോൾ അവരോടൊക്കെ സംസാരിച്ചിരുന്ന് കുറച്ച് ലേറ്റായി. അപ്പോൾ ഇനിയിപ്പോൾ പോവാണ്, രാത്രിയായില്ലേ, അപ്പോൾ മടങ്ങാണ്. അപ്പോൾ ഇനി ഞാൻ എന്താ അവൾ തുത്തു പറയുന്നുണ്ട് നീ ഒന്ന് വാ ഒരു ദിവസം നമുക്കൊന്ന് അവിടെ നിൽക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നോക്കാം, നമുക്ക് വെക്കേഷൻ കഴിയുന്നതിന് മുന്നേ ഒരു ദിവസം അവിടെ പോയി നിൽക്കണം. തുത്തു എന്താ വെച്ചാൽ മക്കൾക്ക് ആറാം തീയതി കേട്ടോ സ്കൂൾ തുറക്കണത്. എനിക്കിപ്പോൾ ഇതുമോന് മുപ്പതാം തീയതി തുറക്കും. അപ്പോൾ ഇനി പോകാൻ പറ്റുമെന്നറിയില്ല, എന്തായാലും നോക്കാം. അങ്ങനെ അവരിതാ പോവാണ്. യാത്രയാക്കാൻ വേണ്ടിയിട്ട് ഞാനും കൂടെ പോയിട്ടുണ്ട്. ഈ ഒപ്പം അവിടെ വണ്ടി അവിടെ ഈ ഒരു മുൻഭാഗത്തിന് ഈ ഒരു ഭാഗത്തിന് നിർത്തിയിട്ടുണ്ട്. അപ്പം അവളെ യാത്ര അയച്ചിട്ട് ഞാൻ ഇനി വീട്ടിലേക്ക് തന്നെ മടങ്ങണ്. ഇനി നാളത്തെ പുതിയ വിശേഷങ്ങളും വീഡിയോകളുമായി നാളെ കാണാം. ഇന്ന് ഇത്രയേ ഉള്ളൂ, ഞാൻ ഇത്രേ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അവൾ വന്നപ്പോൾ എനിക്ക് കുറേ മുട്ടായി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുട്ടായിയൊക്കെ നമുക്ക് ഇനി ഒന്നാം തീയതി കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് പറഞ്ഞ് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. കുറച്ച് സ്നിക്കേഴ്സിൻ്റെ ഒരു ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അവൾ അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് നമ്മുടെ ഡേറ്റൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ കാണാം, ബൈ.